കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞത്, നമ്മുടെ മക്കളുടെ അല്ലെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ ഫാൻറ്റിന് ഇറക്കം കൂടുതലാണ് എന്ന് പറഞ്ഞു വരുമ്പോൾ ഈ ഒരു സംഭവം കളയാതെ എങ്ങനെ നമുക്ക് ഫാൻറ്റിന് ഇറക്കം കുറക്കാം എന്നൊരു വീഡിയോ ഉണ്ട്. അപ്പം ഫാൻറ്റിന് എന്തോരമാണ് ഇറക്കം കുറക്കണ്ടേന്ന് വെച്ചാൽ നമ്മളിത് ഉള്ളിലോട്ട് ഇതിൽ ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക കണ്ട. അപ്പോൾ ഫാൻറ്റിന്റെ ഇറക്കം അനുസരിച്ചിട്ട് നമ്മൾ വെട്ടിക്കളയാതെ എങ്ങനെ ഇറക്കം കുറക്കാമെന്നാണ്. അപ്പോൾ ഈ ഒരു ഭാഗം വെട്ടിക്കളഞ്ഞ് മടക്കി അടിക്കാനാണ് ഉള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതുപോലെ കണ്ട ആ ഒരു വീതിയിൽ നമ്മളിതിങ്ങനെ വെച്ചിട്ട് ഞാനപ്പോൾ ഒരു ചുമന്ന നൂലിട്ടാണ്ട് നിങ്ങളെ കാണിക്കണം, നിങ്ങൾക്കത് മനസ്സിലാവാൻ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ കണ്ടോ, ഈ അടിപ്പ് കണ്ടോ, ഈ അടിപ്പിനോട് കൂടി ചേർത്ത് പതിച്ച് അടിച്ചെടുക്കണം. അപ്പം എങ്ങനെയാണെന്നൊന്ന് കണ്ടാലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫാൻറ്റ് നമ്മളിതുപോലെ എടുത്തിട്ട് ഒരറ്റത്തുനിന്ന് വീതി എന്തോരമാണ് നിങ്ങൾക്ക് വേണ്ടത്, കുറയ്ക്കേണ്ട നീളം അതെടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ മിഷ്യത്തിലോട്ട് വെക്കുക. വെച്ചിട്ട് നമ്മ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിന്റെ പക്കിനൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കണം. പതിച്ചിതുപോലെ ചുറ്റിനും അടിച്ചെടുക്കണം. പതിച്ച് തന്നെ അടിച്ചെടുക്കണം കേട്ടോ. കനം കൂടിയ വശത്ത് വരുമ്പോൾ പ്രഷർ പതുക്കെ ഒന്ന് പൊക്കിയായിട്ട് വിട്ടു കൊടുത്താൽ മതി. എന്നിട്ട് ഇപ്പോൾ അവിടെ കനം കുറഞ്ഞ വശം വരുമ്പോൾ പ്രഷർ താഴത്തോട്ടാക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കണ്ടോ, കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് അടിച്ചു പോരണം. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം അതെ കണ്ടോ, നമ്മുടെ ഈ ഒരു ഭാഗത്ത് അടിപ്പ് കണ്ടോ, അറിയണില്ല നമ്മൾ. ഇത് നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടൂല. റെഡിമെയ്ഡ് മേടിക്കുമ്പോൾ എങ്ങനെയാണ് ഇരിക്കണത് അതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. കണ്ടോ? അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് അടിച്ച് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇറക്കം പോകുകയുമില്ല, നമുക്ക് വെട്ടിക്കളയുകയും വേണ്ട. നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുമ്പോൾ എങ്ങനെ ഇരിക്കും അതുപോലെ ഇരിക്കുകയും ചെയ്യും. അപ്പം ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. മനസ്സിലായില്ലേ?
മനസ്സിലായാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതെ, കണ്ടോ, നമ്മുടെ ഈ ഒരു ഭാഗത്ത് അടിപ്പ് കണ്ടോ, അറിയണില്ല നമ്മൾ. ഇത് നമ്മൾ വെട്ടിക്കളഞ്ഞിട്ടൂല. റെഡിമെയ്ഡ് മേടിക്കുമ്പോൾ എങ്ങനെയാണ് ഇരിക്കണത് അതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. കണ്ടോ?